ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ജി സ്റ്റാറിൻ്റെ പുതിയൊരു മൊഡ്യൂൾ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് പല ടൈപ്പിലുള്ള USB മൊഡ്യൂളുകൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിജിറ്റലിനെ അനലോഗിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയൊരു മൊഡ്യൂളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ജി സ്റ്റാറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു മൊഡ്യൂള്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ പറയാം. അതായത് നമുക്കിതിലേക്കൊരു ഒപ്റ്റിക്കൽ ഇൻപുട്ടും ARC ഇൻപുട്ടും അതുപോലെ തന്നെ ഓക്സും കൊടുത്തിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് അതിനെ ഒരു അനലോഗ് ഔട്ട്പുട്ട് എടുക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓഡിയോ ക്വാളിറ്റി നല്ല പ്രോപ്പറായിട്ടുള്ളൊരു ഡിജിറ്റൽ ഔട്ട്പുട്ടും അല്ലെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഓഡിയോ ഔട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു മൊഡ്യൂളാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മൊഡ്യൂള്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് ഒരു 5 വോൾട്ടിലാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് രണ്ട് സ്റ്റീരിയോ ഔട്ട് വരുന്നുണ്ട്. ആ സ്റ്റീരിയോ ഔട്ട് നമുക്ക് USB-യുടെ ഓക്സ് ഇൻപുട്ടിലേക്ക് കൊടുക്കുക. ഇത്ര മാത്രമേ നമുക്കിതിൻ്റെ അകത്ത് ചെയ്യാനുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് ഏത് ഒപ്റ്റിക്കൽ ഇൻപുട്ടുകൾ അല്ലെങ്കിൽ ARC ആണോ എന്നുള്ളത് നമ്മൾ ആ സ്വിച്ച് വഴി സെലക്ഷൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കൊരു ഡിജിറ്റൽ ഇൻപുട്ടിനെ ഒരു അനലോഗ് ഇൻപുട്ടിലേക്ക് മാറ്റാൻ സാധിക്കും. ഇത് 2.1 ഒരു മൊഡ്യൂളാണ്. ജി സ്റ്റാറിൻ്റെ 092 എന്ന് പറയുന്നൊരു കിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്കും ഒരു ഡിജിറ്റൽ ഇൻപുട്ട് ശരിക്കും ഇതിന് കൊടുത്തിട്ടില്ല. അപ്പം ഇതിന് ആപ്റ്റാകുന്ന രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിലേക്കാകുമ്പോൾ നമുക്കൊരു ഓക്സ് ഇൻപുട്ടും അതിൻ്റെ കൂടെ തന്നെ ARCയും ഒപ്റ്റിക്കലും കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അവരത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ഏത് USB മൊഡ്യൂളിലേക്കും ഇത് കണക്ഷൻ കൊടുത്ത് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ 092 എന്ന് പറയുന്ന ഒരു 2.1 മൈക്കും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു മൊഡ്യൂളാണ്. അപ്പോൾ അതിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതേപോലെ തന്നെ നമുക്കൊരു കണക്ഷൻ കൊടുത്തിട്ട് നമുക്കിത് വർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മൊഡ്യൂളിൽ നിന്ന് ഒരു 5 വയറുള്ളൊരു കണക്ഷനുണ്ട്. അത് നമ്മൾ നമ്മുടെ ഈ ഡിജിറ്റൽ ഇൻപുട്ടിലേക്ക് ആണ് കണക്ഷൻ കൊടുക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്കതിനെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമുക്ക് ഒരു ഓക്സിൻ്റെയും ഒരു ഓക്സും അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഡിജിറ്റൽ ഔട്ടും വരുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ ഇതേപോലെ തന്നെ കണക്ഷൻസ് കൊടുക്കുക. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ARC അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ഇൻപുട്ട് ഓടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ക്വാളിറ്റി ഒട്ടും പോകാത്തൊരു ഔട്ട്പുട്ട് നമുക്ക് ഇതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ മൊഡ്യൂൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് നമുക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്നോ മേടിക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏത് USB മൊഡ്യൂളിലേക്കും നമുക്കിത് കൊടുക്കാൻ സാധിക്കും. അതായത് നോർമലായിട്ടുള്ള ഒരു 072 അല്ലെങ്കിൽ ഇതോ ഏതിലേക്കും നമുക്ക് സ്റ്റീരിയോ ഇൻപുട്ടിലേക്ക് ഇതിൻ്റെ ഔട്ട് എടുത്തിട്ട് കണക്ഷൻ കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് വർക്ക് ചെയ്യാനുള്ള വോൾട്ടേജ് എന്ന് പറയുന്നത് 5 വോൾട്ടിലാണ് ഇതിൻ്റെ ഇത് വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ പാനൽ എല്ലാം കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു 2.1 ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ARCയും ഒപ്റ്റിക്കലൊക്കെ കൊടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഐറ്റം. നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു സാധനമാണ്. കുറേ നാളെ നമ്മുടെ കയ്യിൽ വന്നിട്ട്, പക്ഷെ നമുക്ക് വീഡിയോ ചെയ്യാൻ കുറച്ച് ഡിലേ വന്നുകൊണ്ടാണിത് ഇതിൻ്റെ കുറച്ചൊരു ഡിലേ ആയാൻ കാരണം. എന്തായാലും ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോയുടെ കൊടുക്കാം, നിങ്ങളത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. It's me Sandeep.